ഇന്ന് ഒരുപാട് ആളുകൾ ഭയപ്പെടുന്ന ഒരു ഡിസീസാണ് ക്യാൻസർ, അർബുദം എന്ന് പറയുന്നത്. ക്യാൻസർ ജേർണി അത്രയും പെയിൻഫുൾ ആണ്, ഭയാനകമാണ്. അതുകൊണ്ട് തന്നെയാണ് ആളുകൾ ഇത്രയും പേടിക്കുന്നത്. എന്നാൽ ക്യാൻസർ രോഗം അധികം എഫക്റ്റ് ചെയ്യാത്തൊരു കോണ്ടിനെൻ്റ് ഉണ്ട്, മിഡിൽ ഈസ്റ്റ് ആണ്. മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്ന കൺട്രീസിൽ കൂടുതലായിട്ടും ക്യാൻസർ അധികം കാണാറില്ല. അപ്പോൾ അവരെങ്ങനെയാണ് ഈ ഒരു ക്യാൻസർ രോഗത്തെ പ്രതിരോധിക്കുന്നത്, അവരുടെ എന്ത് ജീവിതശൈലിയാണ് ക്യാൻസർ രോഗത്തിൽ നിന്നും അവരെ ഇങ്ങനെ സംരക്ഷിച്ച് നിർത്തുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ ഡോക്ടർ ആമിന, QNB health കെയറിലെ മെഡിക്കൽ ഓഫീസറാണ്. ക്യാൻസർ അഥവാ അർബുദം എന്ന് പറയുമ്പോൾ തന്നെ ആളുകൾക്ക് ഭയമാണ്. മിക്കപ്പോഴും ക്യാൻസർ ഫേസ് ചെയ്യുന്നവരായിരിക്കാം ഈ ഒരു വീഡിയോ സെർച്ച് ചെയ്ത് വരുന്നത്. അപ്പോൾ അവർ വളരെ വേദനയോടുകൂടിയായിരിക്കും ഇതെങ്ങനെയാണ് ക്യൂർ ചെയ്യുന്നത് എന്ന് നോക്കുന്നത്. എന്നാൽ ഈ ക്യാൻസർ രോഗം വന്നു കഴിഞ്ഞാൽ കീമോയാണ് നെക്സ്റ്റ് ഓപ്ഷൻ, അല്ലെങ്കിൽ സർജറി, കീമോ, റേഡിയേഷൻ ഇങ്ങനെയാണ് പോകുന്നത്. ഇതിനിടയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റിയത് അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റിയത് ക്യാൻസർ എങ്ങനെ വരാതിരിക്കാം, ഇനി ഫാമിലി ഹിസ്റ്ററിയിൽ ക്യാൻസർ വന്നെങ്കിൽ എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം, വന്നവർക്ക് ഇനി വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാം എന്നുള്ളതാണ്. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളുമായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മിഡിൽ ഈസ്റ്റ് അറബ്സ്, അവർക്ക് ക്യാൻസർ വരുന്ന സാധ്യതകൾ വളരെ കുറവാണ്. എന്നാൽ ഈ ഒരു അറബ്സിനാണ് ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലുള്ളത്. റിസ്ക് ഫാക്ടേഴ്സ്, അവർ ചെയ്യുന്ന കാര്യങ്ങൾ വെച്ചിട്ട് അവർക്ക് ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലാണ്, പക്ഷേ അവർക്ക് കുറവാണ്. അപ്പോൾ അവരുടെ ലൈഫിലെ ഏത് ഒരു ആക്ടിവിറ്റിയാണ് അല്ലെങ്കിൽ അവരുടെ ജീവിതശൈലിയിലെ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു ക്യാൻസറിൻ്റെ അറ്റാക്ക് കുറയ്ക്കുന്നത് എന്ന് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. കൊച്ചു കുട്ടികൾ പോലും നമ്മുടെ രാജ്യത്ത് ക്യാൻസർ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, കുഞ്ഞു കുട്ടികൾക്ക് എന്തിനാണ് ക്യാൻസർ വന്നത്? ഉറപ്പായിട്ടും അന്തരീക്ഷ മലിനീകരണവും കൂടി വന്ന റേഡിയേഷൻ്റെ അളവും ഒക്കെ ഇതിനൊരു കാരണമാണ്. പിന്നെ നമ്മൾ ഫുഡ് എന്ന് പറയുന്നത് ഒരുപാട് മായം കലർന്നതായി മാറിക്കഴിഞ്ഞു. അപ്പോൾ ഏറ്റവും കൂടുതലായിട്ടും അതിനെ എങ്ങനെ നമുക്ക് ഒറിജിനൽ ഫോമിൽ കിട്ടാമെന്നുള്ളതാണ് എല്ലാവരും ഇനി ചിന്തിച്ചു തുടങ്ങേണ്ടിയുള്ളത്. ക്യാൻസർ അറ്റാക്ക് ചെയ്യുന്നത് ഒരു വീട്ടിൽ 3-4 പേരെയൊക്കെ തന്നെയാണ്. കൂടുതൽ ആളുകളെ ക്യാൻസർ അറ്റാക്ക് ചെയ്യുകയാണ്. പുറത്ത് അറിയില്ലെങ്കിൽ പോലും പല വീടുകളിലും 1-2 പേരെങ്കിലും ക്യാൻസർ രോഗം ഫൈറ്റ് ചെയ്ത് കഴിഞ്ഞു ഇതിനോടകം. അപ്പോൾ ഈ ക്യാൻസർ വരാതിരിക്കാനായിട്ട് അറബ്സ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഒന്ന്, അവർ ഫാസ്റ്റിങ് ചെയ്യുന്നുണ്ട്, ഇയർലി ഫാസ്റ്റിംഗ് ചെയ്യുന്നുണ്ട് 30 ഡേയ്സ്. അതല്ലാതെയും അവർ ഫാസ്റ്റിംഗ് ചെയ്യുന്നുണ്ട്, ഡ്രൈ ഫാസ്റ്റിംഗ് ആണ് അവർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഫാസ്റ്റിംഗ് കൊണ്ട് അവർക്ക് എന്തുപയോഗമാണ് കിട്ടുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട് ഓട്ടോഫേജി എന്ന് പറയുന്ന ടേം. ഓട്ടോഫേജി എന്ന് പറയുന്നത് ഒരു ശരീരത്തിലെ കേടുപാടുകളുള്ള സെല്ലുകളെ മറ്റുള്ള സെല്ലുകൾ നശിപ്പിക്കുന്ന ഒരു രീതിയാണ്. എന്നാൽ ഈ ഓട്ടോഫേജി ഓൺ ആവണമെങ്കിൽ ഒരു പ്രോസസ്സിലൂടെ നമ്മൾ കടന്നു പോകണം. അത് ഡ്രൈ ഫാസ്റ്റിംഗ് ആണ്, അതും 12 അവർ ഡ്രൈ ഫാസ്റ്റിംഗ്. അത് കിട്ടുന്നത് ഇതുപോലെ മിഡിൽ ഈസ്റ്റിലൊക്കെ ഉള്ളവർ ചെയ്യുന്ന ഒരു ഡ്രൈ ഫാസ്റ്റിംഗ്, റംസാൻ മാസത്തിലെ ഡ്രൈ ഫാസ്റ്റിങ്ങിൻ്റെ ഇടയിലാണ് അവർക്കിത് കിട്ടുന്നത്. ഇയർലി വൺസ് അത് ചെയ്യുന്നുമുണ്ട്. ഇയർലി വൺസ് എന്ന് മാത്രമല്ല, അതിനിടയിൽ വേറെ മന്തുകളിലും അവർ ഇത്തരം ഫാസ്റ്റിങ്ങുകൾ, വ്രതം അനുഷ്ഠിക്കാറുണ്ട്. അപ്പോൾ സാധാരണക്കാർക്ക് ഇത്തരത്തിലുള്ള ഫാസ്റ്റിംഗ് പെട്ടെന്ന് എടുക്കുന്നത് പോസിബിൾ അല്ല. അപ്പോൾ ഇത്തരം ഫാസ്റ്റിംഗ് എടുക്കാനുള്ള ഒരു രീതി ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. സാധാരണ ജ്യൂസ് ഫാസ്റ്റിംഗ് വരെയൊക്കെ മിക്ക നാച്ചുറോപ്പതി ഹോസ്പിറ്റലുകളിലും കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഓട്ടോഫേജീസ് കൊടുക്കുന്ന, ഇതുപോലെ വാട്ടർ ഫാസ്റ്റിംഗ് കൊടുക്കുന്ന ഹോസ്പിറ്റൽസ് വേറെ തന്നെ അവൈലബിൾ ആണ് കേരളത്തിൽ തന്നെ. അപ്പോൾ ഫാസ്റ്റിങ്ങിൽ നമ്മൾ ഫാസ്റ്റിങ്ങിലേക്ക്, ജ്യൂസ് ഫാസ്റ്റിങ്ങിലേക്ക് പോകുന്നൊരു രീതി ഞാൻ ഫസ്റ്റ് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ആദ്യം ഒരു ബ്ലാൻഡ് ഫുഡായിരിക്കണം നിങ്ങൾ കഴിക്കേണ്ടത്. എപ്പോഴും ഒരു ഡോക്ടറിൻ്റെ ഗൈഡൻസിൽ വേണം ഇത് കഴിക്കാനായിട്ട്. കാര്യം ഈ ഒരു ഫാസ്റ്റിംഗ് എടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് BP-യും അതുപോലെ തന്നെ ഷുഗറും ഒക്കെ മോണിറ്റർ ചെയ്തുകൊണ്ടാണ് ഇത്തരം ഫാസ്റ്റിംഗ് ചെയ്യുന്നത്. കാര്യം പെട്ടെന്ന് ചിലപ്പോൾ തലകറക്കം വരാനോ ഒക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഓൺലൈനിലാണെങ്കിൽ പോലും നിങ്ങളൊരു ഡോക്ടറിൻ്റെ സഹായത്തോടു കൂടി വേണം ഒരു ഫാസ്റ്റിംഗ് ഒക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ബ്ലാൻഡ് ഫുഡ് കഴിക്കുക, കഞ്ഞി കുടിക്കുക ഒരു ദിവസം. അതിനുശേഷം വേവിച്ച പച്ചക്കറികൾ കഴിക്കുക, അവിയൽ അല്ലെങ്കിൽ ഒന്ന് സ്റ്റീം ചെയ്ത പച്ചക്കറി. അതിനുശേഷം ഒരു ദിവസം നിങ്ങൾ ഫ്രൂട്ട്സ് കഴിക്കുക. അതിനുശേഷം ഒരു 3 ദിവസം നിങ്ങൾ ജ്യൂസ് മാത്രം കുടിക്കുക. അതിൽ തന്നെ ആദ്യത്തെ ദിവസം നിങ്ങൾ കുറച്ച് ഫൈബറൊക്കെയുള്ള ജ്യൂസ് കുടിക്കുക. പിന്നെ നിങ്ങൾ ലെമൺ ഹണി ജ്യൂസ് കുടിക്കുക. അതിനുശേഷം വാട്ടർ ഫാസ്റ്റിംഗ് ചെയ്യുക. വാട്ടർ മാത്രം കുടിച്ചിട്ട് ഒരു 3 ദിവസം പോവുക. അപ്പോഴത്തേക്കും നിങ്ങൾ ഡ്രൈ ഫാസ്റ്റിംഗ് ചെയ്യാനായിട്ട് റെഡിയാവും. അതിനുശേഷം ഡ്രൈ ഫാസ്റ്റിംഗ് ചെയ്ത് നോക്കുക. ഒരു ദിവസം 12 hours ഒന്നും കഴിക്കാതെ ഇരിക്കുന്ന രീതിയിലേക്ക് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ജേർണി ചെയ്യാൻ പറ്റും. ഇത്രയും പാടുപെട്ട് എന്തിന് ഈ ഒരു കാര്യം ചെയ്യണം എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഓട്ടോഫേജി is not simple. അത്രയും അധികം ബെനിഫിറ്റ് തരുന്ന ഒരു പ്രോസസ്സ് തന്നെയാണ് ഓട്ടോഫേജി എന്ന് പറയുന്നത്. ശരീരത്തിലെ ക്യാൻസർ കോശങ്ങളെ തിന്ന് നശിപ്പിക്കാൻ പറ്റുന്ന ഓട്ടോഫേജി നിങ്ങളുടെ ശരീരത്തിൽ ഓണാക്കുന്നത് എന്തുകൊണ്ടും ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഉപയോഗപ്രദം തന്നെയാകും. ഇതൊരു മതത്തിൻ്റെ അനുഷ്ഠാനമല്ലേ, അങ്ങനെ ഒന്നും വിചാരിക്കേണ്ട കാര്യമില്ല. ഓട്ടോഫേജി എന്ന് പറയുന്ന പ്രോസസ്സ് നിങ്ങളുടെ ശരീരത്തിൽ കിട്ടുന്നതിലൂടെ നിങ്ങൾക്ക് ക്യാൻസർ കോശങ്ങളെ ഫൈറ്റ് ചെയ്ത് തോൽപ്പിക്കാൻ പറ്റും. അതാണ് നിങ്ങളിവിടെ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഈ ഒരു ഫാസ്റ്റിംഗ് എടുക്കുന്ന സമയത്ത് ഇൻറ്റസ്റ്റൈനൽ മെംബ്രെയിൻസിനകത്തുനിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ചില ദ്രവങ്ങൾ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടുന്നുണ്ട്. ടി സെൽസ്, അതുപോലെ തന്നെ ഹെൽപ്പർ ടി സെൽസിൻ്റെയൊക്കെ അളവ് കൂട്ടുന്നുണ്ട്. അങ്ങനെ ഇമ്മ്യൂണിറ്റി പവറും ഇത്തരം ആളുകളിൽ കൂടി കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ഈ ഒരു ഫാസ്റ്റിങ്, ഡ്രൈ ഫാസ്റ്റിങ് എടുക്കാൻ പഠിക്കുന്നത്, എടുക്കാൻ ശരീരത്തിനെ പ്രേരിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. അടുത്തത് ഡയറ്റാണ്. അറബ്സിൻ്റെ ഡയറ്റ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു അൺഹെൽതി ആയിട്ട് തോന്നുന്ന ഡയറ്റാണ്. കരിച്ചത്, പൊരിച്ചത്, ഒരുപാട് ഓയിൽസ്, അതിൽ തന്നെ ഒമേഗ 6 ഫാറ്റി ആസിഡ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫുഡ് ഒക്കെയാണ് അവരെടുക്കുന്നത്. കുറേ ഷുഗർ, ഇത്രയൊക്കെ കഴിച്ചിട്ടും അവർക്ക് എന്തുകൊണ്ട് രോഗങ്ങൾ വരുന്നില്ല എന്നുള്ളതൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. അതിൽ വരുന്നതാണ് അവർ കൂടുതൽ സ്പൈസ് ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ കേരളത്തിലാണ് സ്പൈസിൻ്റെ ഉറവിടം എന്ന് പറയുന്നത്. പക്ഷേ നമ്മളതൊക്കെ അങ്ങോട്ട് കയറ്റി അയക്കുകയാണ്. അപ്പോൾ അവർ ഫസ്റ്റ് ക്വാളിറ്റി ഉള്ള ഈ ഒരു സ്പൈസ് ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്. കുങ്കുമമായാലും അതുപോലെ തന്നെ ഏലക്ക, ഗ്രാമ്പു, കറുവപ്പട്ട എല്ലാം അവർ നല്ല തോതിൽ ഉപയോഗിക്കുന്നുണ്ട്. എന്തിനേറെ പറയണം, നമ്മുടെ മഞ്ഞളൊക്കെ അവർ നന്നായി ഉപയോഗിക്കുന്നുണ്ട്. മഞ്ഞളിലൊക്കെ കുർക്കുമിനൊക്കെ കൂടുതൽ അടങ്ങിയിട്ടുണ്ട്. റീസെൻറ്റ് സ്റ്റഡീസൊക്കെ കുർക്കുമിനെ കുറിച്ച് പറയുന്നത് anti cancerous, anti inflammatory, anti allergic ഒക്കെയാണ് എന്നാണ്. അപ്പോൾ നമ്മുടെ ഡയറ്റിലും നമ്മൾ കൂടുതലായിട്ടും ഈ ഒരു സ്പൈസിൻ്റെ അളവ് കൊണ്ടുവരണം. അടുത്തതായിട്ട് ഇവരുടെ രണ്ട് ക്വാളിറ്റിയാണ്. എപ്പോഴും മിഡിൽ ഈസ്റ്റിൽ ഉള്ള കൂടുതൽ ഭൂരിഭാഗം ആളുകളും ആൽക്കഹോൾ കഴിക്കാത്തവരായിരിക്കും. അതുപോലെ തന്നെ സ്മോക്കിങ് കുറഞ്ഞവരായിരിക്കും. സ്മോക്കിങ് ഇൻഡ്യൂസ് ചെയ്യുന്ന ക്യാൻസേഴ്സ് തന്നെ പല രീതിയിലുണ്ട്. ലങ് ക്യാൻസർ ആയാലും പിന്നെ മൗത്ത് ക്യാൻസർ ആയാലും ഒക്കെ സ്മോക്കിങ്, മുറുക്ക് അത്തരം കാര്യങ്ങളിലൂടെ നമുക്ക് കേരളത്തിലുള്ളവർക്ക്, ഇന്ത്യയിലുള്ളവർക്ക് വരുന്ന ക്യാൻസേഴ്സാണ്. അപ്പോൾ അതിൻ്റെ അളവ് അവിടെ കുറവായിരിക്കും. അതുപോലെ തന്നെ ആൽക്കഹോൾ അബ്യൂസ് അവിടെ വളരെ കുറവാണ്. അപ്പോൾ അത് ആൽക്കഹോൾ കാരണം ലിവർ, അതുപോലെ തന്നെ അന്നനാളം, അത്തരത്തിലുള്ള ക്യാൻസേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ക്യാൻസറിൻ്റെ അളവും അവിടെ കുറവാണ്. എന്തുകൊണ്ടും അറബ്സ് പ്രോട്ടീൻസ് ആണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. ആനിമൽ ഫാറ്റൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ റീസെൻറ്റ് സ്റ്റഡീസ് പറയുന്ന ഈ ഒരു അന്നജത്തിൻ്റെ അളവ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നവരിൽ വരുന്ന ഈ ഒരു കൂടി വന്ന ഫാറ്റിൻ്റെ അളവും ഒക്കെ അവിടെ കുറവാണ്. അപ്പോൾ പ്രോട്ടീൻസ് യൂസ് ചെയ്യുന്നത് അവിടെ വലിയ കുഴപ്പം കാണിക്കുന്നില്ല. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് അവരുടെ ജെർജിൽ എന്ന് പറയുന്ന ലീഫിൻ്റെ ഉപയോഗമാണ്. ഇത്തരം ലീഫുകൾ, സെലറി ആയാലും ഇത്തരം ലീഫുകൾ അവർ ഫുഡിൻ്റെ കൂട്ടത്തിൽ ഒരുപാട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ഇപ്പോൾ പറയുന്നുണ്ട് ഫൈബർ ഉപയോഗിക്കുക, ഫൈബർ ഉപയോഗിക്കുക. അപ്പോൾ നമുക്കിവിടെ എന്ത് ഫൈബറാണോ കിട്ടുന്നത് അത് നമ്മൾ ഉപയോഗിക്കുക. അവർ കൂടുതലായിട്ടും ലീഫാണ് ഈ ഫുഡിൻ്റെ കൂട്ടത്തിൽ കഴിക്കുന്നത്. അതും അവർക്ക് വലിയൊരു ഹെൽപ്പ് തന്നെയാണ് ചെയ്യുന്നത്. അടുത്ത കാര്യം എന്ന് പറയുന്നത് അവിടെ ഫസ്റ്റ് ക്വാളിറ്റി ഫുഡാണ് എല്ലാം കിട്ടുന്നത്. അപ്പോൾ പറയും നമ്മുടെ നാട്ടിലുള്ളതെല്ലാം കയറ്റി അയക്കുകയല്ലേ, അപ്പോൾ നമുക്കെങ്ങനെ ഫസ്റ്റ് ക്വാളിറ്റി ഫുഡ് കിട്ടും എന്നുള്ളത്. നമുക്ക് ഫസ്റ്റ് ക്വാളിറ്റി ഫുഡ് അതിൽ ഏറ്റവും കൂടുതലായിട്ട് പറയുന്നത് ഓർഗാനിക് ഫുഡ്. പലരും ഓർഗാനിക് ഫുഡിന് പുറകെ ഓടുന്നത് കാണുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഇവരെന്തിനാ ഇങ്ങനെ ഓടുന്നതെന്ന്. പ്രത്യേകിച്ച് ചില അച്ഛനമ്മമാരൊക്കെ ഓടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഇവരെന്തിനാ ഇത്രയും ഇതായിട്ട് ഈ ഒരു ഓർഗാനിക്. പക്ഷേ അവരുടെ കുഞ്ഞുങ്ങളെ, അവരുടെ ഫാമിലിയെ ഇത്തരം ക്യാൻസർ പോലെയുള്ള ജീവിതശൈലി രോഗങ്ങൾ പോലെയുള്ള ജീവിതം നശിപ്പിക്കുന്ന കണ്ടീഷനിൽ നിന്ന് സംരക്ഷിച്ച് നിർത്താൻ വർഷങ്ങൾക്ക് മുമ്പേ പല ആളുകളും ശ്രമിച്ചിരുന്നു. നമ്മളും അത് തന്നെയാണ് ശ്രമിക്കേണ്ടത്. ഒരു ഫാം, ഓർഗാനിക് ഫുഡ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം ഓരോ ഫാമിലിക്കും ഉണ്ടെങ്കിൽ നമുക്ക് ഇത്തരം അസുഖങ്ങളിൽ നിന്ന് ഉറപ്പായിട്ടും മാറി നിൽക്കാൻ പറ്റും. അപ്പോൾ എല്ലാ ആളുകളും ഓർഗാനിക് ഫുഡ് കൂടുതലായിട്ട് കഴിക്കാനായിട്ടുള്ള മാർഗങ്ങൾ എങ്ങനെ കിട്ടും എന്ന് തന്നെയാണ് ഇനി ചിന്തിക്കേണ്ടത്. അപ്പം ഫസ്റ്റ് ക്വാളിറ്റി ഫുഡ് കയറ്റി അയക്കുന്നു എന്നോർത്തിട്ട് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. ഓർഗാനിക് ഫുഡിലാണ് നിങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്യേണ്ടത്. വീട്ടിലുണ്ടാക്കുന്ന പച്ചക്കറി, വീട്ടിലുണ്ടാക്കുന്ന ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ വീട്ടിലുണ്ടാക്കുന്ന ധാന്യങ്ങൾ വീട്ടിൽ തന്നെ കൃഷി ചെയ്തെടുക്കാൻ നമുക്ക് മത്സ്യങ്ങളും കാര്യങ്ങളൊക്കെ അല്ലേ, വീട്ടിലുള്ള മുട്ട, അങ്ങനെ വീട്ടിൽ ഉണ്ടാക്കുന്ന ഫുഡുകൾ കൂടുതലായിട്ട് കഴിക്കുക എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ക്യാൻസറിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന ഈ ഒരു അവസരത്തിൽ ക്യാൻസർ രോഗം ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന, കീമോതെറാപ്പി എടുക്കുന്ന ആളുകൾക്ക് ചെറിയ കുറച്ച് ടിപ്സ് തരണം എന്ന് ആഗ്രഹമുണ്ട്. അതിൽ ഒന്നെന്ന് പറയുന്നത്, ക്യാൻസർ രോഗം ഫൈറ്റ് ചെയ്യുന്നതിനിടയിൽ, കീമോതെറാപ്പി എടുക്കുന്നതിനിടയിൽ നിങ്ങൾ ടെൻഷൻ അടിക്കാതിരിക്കുക. അപ്പോൾ ടെൻഷൻ എങ്ങനെ അവോയ്ഡ് ചെയ്യാം? ടെൻഷൻ മനുഷ്യന് ഉറപ്പായിട്ടും വരുന്നതല്ലേ. എനിക്കെൻ്റെ ഫാമിലി ഉണ്ട്, അവരെക്കുറിച്ച് ഞാൻ ഓർക്കണം, എനിക്ക് ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ട്, എല്ലാം നിങ്ങൾക്ക് കൺസേൺ ആയിരിക്കും. പക്ഷേ ക്യാൻസർ പേഷ്യൻറ്റ് ഫസ്റ്റ് അവോയ്ഡ് ചെയ്യാനുള്ളത് സ്ട്രെസ്സ് തന്നെയാണ്. ഇപ്പോൾ നിങ്ങളുടെ ഫാമിലി നിങ്ങൾക്ക് അതിനുള്ളൊരു അവസരം തരുന്നില്ല, ആരും തരുന്നില്ല, നിങ്ങളതിനുള്ള വഴി കണ്ടെത്തുക. അപ്പോൾ ഉറപ്പായിട്ടും എന്തെങ്കിലുമൊക്കെ തെറാപ്പീസ്, മെഡിറ്റേഷൻസ്, മ്യൂസിക് തെറാപ്പി, അങ്ങനെ അതൊക്കെ എടുത്തിട്ട് എപ്പോഴും ടെൻഷൻ ഫ്രീ ആയിട്ടിരിക്കാനായിട്ട് കൂടുതലും ശ്രദ്ധിക്കുക. രണ്ടാമത് വരുന്ന കാര്യം ന്യൂട്രീഷനാണ്. കീമോതെറാപ്പി എടുക്കുന്ന സമയത്ത് ഒരിക്കലും നിങ്ങൾക്ക് ന്യൂട്രീഷനിൽ ഒരുപാട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. കീമോതെറാപ്പി ഒരു 6 months to 1 year, അതിൽ കൂടുതൽ വർഷങ്ങളും ഒക്കെ എടുക്കുന്ന ആളുകളുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ആ ഒരു സമയത്ത് അറിയാം, കീമോതെറാപ്പി എടുത്തിട്ടുള്ളവർക്ക് വൊമിറ്റിങ്ങിൻ്റെ പ്രശ്നമുണ്ടാവും, ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാവും, ഫുഡ് കഴിക്കാൻ പറ്റില്ല, വായെല്ലാം പൊട്ടും. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ ഫുഡിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്ക് എന്ത് കഴിക്കാൻ പറ്റുന്നോ അത് ഹെൽത്തി ആയിട്ടുള്ളതായിരിക്കുക. പലർക്കും പലതും കഴിക്കാൻ പറ്റില്ല, പലതും കഴിക്കാൻ പാടില്ലാതെയൊക്കെ വരാം. ഇപ്പം ഡേറ്റ്സ് ഒക്കെ ആയാലും അത് വെള്ളത്തിൽ സോക്ക് ചെയ്ത് അതിൻ്റെ വെള്ളമെടുത്ത് കുടിക്കുക. കാരണം മിക്കപ്പോഴും തരിതരിയുള്ള ആഹാരമൊക്കെ കഴിക്കുമ്പോൾ പെട്ടെന്ന് വൊമിറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളം അരി